കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ധനയോഗം സംഭവിക്കുന്ന നാളുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. എങ്ങനെയൊക്കെയാണ് ധനയോഗം സംഭവിക്കുന്നത് ഈ നാളുകാർക്ക്? മകനക്ഷത്രം വീട് പുതുക്കി പണിയുന്നതിനും പുതിയ വീട് വാങ്ങിക്കുന്നതിനും യോഗമുള്ളൊരു സമയമാണ്. പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നത് നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉളവാക്കുന്നതാണ്. ഈശ്വരാനുഗ്രഹം വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ്. പൊതുവിൽ മകൻ നക്ഷത്രക്കാർക്ക് എല്ലാ തരത്തിലും ഉയർച്ചയും അനുഭവയോഗ്യമുള്ളൊരു കാലഘട്ടം കൂടിയാണ്. സ്വത്തുക്കൾ കൈവശം വയ്ക്കുന്നതിനും വ്യവഹാരങ്ങളിൽ വിജയം കാണുന്നതിനുമായ ഒരു അനുകൂലമായ ഒരു സാഹചര്യമാണ് കാണുന്നത്. ധനപരമായ പുതിയ നേട്ടങ്ങൾ, ധനപരമായ പുതിയ കാര്യങ്ങളെല്ലാം ലഭിക്കുന്നതിന് സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനുള്ള കാലഘട്ടം കൂടി കാണപ്പെടുന്നുണ്ട്. ദാനധർമ്മങ്ങൾ ചെയ്യുന്നതുകൊണ്ട് കുടുംബത്തിൽ സ്വസ്ഥത, സമാധാനം, സന്തോഷമെല്ലാം നിലനിൽക്കുന്നതാണ്. പ്രത്യേകിച്ച് സാമ്പത്തിക രംഗത്ത് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. സുഖഭോഗങ്ങൾക്ക് വേണ്ടി ധനം ചെലവഴിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ധാരാളം ധനം വന്നു ചേരാനുള്ള ഒരു യോഗവും കൂടി കാണുന്നുണ്ട്. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് നിങ്ങളുടെ ധനനഷ്ടത്തിനിടയാക്കരുത്. സാധാരണ ധനയോഗത്തോടൊപ്പം ഐശ്വര്യവും ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് സംഭവിക്കുന്നത്. ഐശ്വര്യവും ധനാധിപനായ സൂര്യൻ കർമ്മ രംഗത്ത് നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് കർമ്മരംഗത്ത് കൂടുതൽ നേട്ടവും കർമ്മത്തിൽ ഉയർച്ചയും അതുമൂലം ധനലാഭവും നിങ്ങൾക്ക് നേടാൻ സാധിക്കുന്നതാണ്. സന്താനങ്ങൾ മൂലം സന്തോഷമുണ്ടാകുന്നതും സന്താനങ്ങൾക്ക് ഉയർന്ന ജോലി സാധ്യതയും അതിൽ നിന്ന് വരുമാനവും ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. തൊഴിൽപരമായി കാലം വളരെ നിങ്ങൾക്ക് അനുകൂലമായൊരു കാലഘട്ടം കൂടിയാണ് വരുന്നത്. ആത്മാർത്ഥതയോടെ നിങ്ങൾ പ്രവർത്തിക്കുകയും ആത്മാർത്ഥതയോടെ എല്ലാ കാര്യത്തിലും ഇടപെടുകയും ചെയ്യുന്നത് മൂലം നിങ്ങൾക്ക് ധാരാളം നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റുന്നൊരു കാലമാണ് മകൻ നക്ഷത്രക്കാർക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ട് സംഭവിക്കുന്ന ഈ ഒരു കാലഘട്ടം. ആത്മവിശ്വാസവും ഉത്സാഹവും വർദ്ധിക്കുന്നതാണ്. ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനോ ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനോ സ്വർണം, വസ്ത്രാദി ലാഭങ്ങൾ ഇതെല്ലാം നിങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ ലഭിക്കുന്നുണ്ട്. പുതിയ തരത്തിലുള്ള ചിന്തകളും പുതിയ തരത്തിലുള്ള കർമ്മ മേഖലകളും തിരഞ്ഞെടുക്കുന്നതിനും മകൻ നക്ഷത്രക്കാർക്കൊരു സാധ്യത കാണുന്നുണ്ട്.